നവാഗത സംവിധായകൻ വീര സംവിധാനം ചെയ്ത Shane Nigam നായകനായ ഹാൽ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സെൻസർ ബോർഡിനും Catholic കോൺഗ്രസിനും കനത്ത തിരിച്ചടി. സിനിമയിലെ രംഗങ്ങൾ നീക്കം ചെയ്യണമെന്ന Censor Board ഉത്തരവിനെതിരായ സിംഗിൾ ബെഞ്ച് വിധി ചോദ്യം ചെയ്തുകൊണ്ടുള്ള അപ്പീൽ ഹൈക്കോടതി Division Bench തള്ളി. ഇതോടെ സിനിമയ്ക്ക് Censor Board ആവശ്യപ്പെട്ട കടുംവെട്ട് തിരുത്തലുകൾ ഒഴിവാക്കിക്കൊണ്ട് റിലീസിന് വഴിയൊരുങ്ങി. സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനും കത്തോലിക്ക കോൺഗ്രസും സംയുക്തമായി നൽകിയ അപ്പീലാണ് Division Bench തള്ളിയത്. സിനിമയിലെ ചില രംഗങ്ങൾ നീക്കം ചെയ്യണമെന്ന സെൻസർ ബോർഡിന്റെ നിർദ്ദേശത്തിന് നിയമപരമായ സാധുതയില്ലെന്ന് കണ്ടെത്തിയ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് Division Bench പൂർണ്ണമായും ശരിവെക്കുകയായിരുന്നു. ഈ വിധി ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ലഭിച്ച ഒരു വലിയ അംഗീകാരമായി വിലയിരുത്തപ്പെടുന്നു. ജസ്റ്റിസുമാരായ സുശ്രുത് അരവിന്ദ് ധർമാധികാരി, PV Balakrishnan എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ സുപ്രധാന വിധി പ്രസ്താവിച്ചത്. അപ്പീൽ പരിഗണിക്കുന്നതിന്റെ ഭാഗമായി ജഡ്ജിമാർ ഹാൽ സിനിമ നേരിട്ട് കണ്ടിരുന്നു. വിധി പറയുന്നതിന് മുമ്പ് സിനിമയുടെ ഉള്ളടക്കം നേരിട്ട് മനസ്സിലാക്കാനുള്ള കോടതിയുടെ തീരുമാനം ശ്രദ്ധേയമായിരുന്നു. സിനിമ കണ്ട ശേഷം Division Bench അംഗങ്ങൾ നടത്തിയ നിരീക്ഷണം സെൻസർ ബോർഡിന്റെ വാദങ്ങൾക്കെതിരെയായിരുന്നു. സിനിമ ആസ്വദിച്ച് എന്നായിരുന്നു ബെഞ്ചിന്റെ നിരീക്ഷണം. ഇത് സിനിമയുടെ ഉള്ളടക്കം അനാവശ്യമായി വിവാദപരമോ നീക്കം ചെയ്യേണ്ടതോ ആയ രീതിയിൽ ഉള്ളതല്ല എന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യം നിയന്ത്രണങ്ങൾക്ക് വിധേയമാണെന്നായിരുന്നു അപ്പീലിൽ Censor Board പ്രധാനമായും വാദിച്ചത്. സിംഗിൾ ബെഞ്ച് വിധിയിൽ പിഴവുകൾ ഉണ്ടെന്നും സിനിമയുടെ ഉള്ളടക്കത്തിൽ മാറ്റങ്ങൾ വരുത്താതെ പ്രദർശിപ്പിക്കുന്നത് സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നും Censor Board ഹൈക്കോടതി അറിയിച്ചു. CBFC നേരത്തെ ഹാൽ സിനിമയിൽ നിന്ന് ചില രംഗങ്ങൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സിനിമയിലെ ബീഫ് ബിരിയാണി രംഗം, ധ്വജപ്രണാമം, സംഘം കാവലുണ്ട് തുടങ്ങിയ പരാമർശങ്ങൾ, അതുപോലെ രാഗിയുമായി ബന്ധപ്പെട്ട രംഗങ്ങൾ എന്നിവ നീക്കം ചെയ്യണമെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ പ്രധാന നിർദ്ദേശം. ഇവയെല്ലാം ഉൾപ്പെടെ 15 സീനുകൾ മാറ്റങ്ങൾ വരുത്താൻ CBFC ആവശ്യപ്പെട്ടു. ഈ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് എങ്കിലും നൽകാൻ കഴിയൂ എന്ന നിലപാടിലായിരുന്നു Censor Board. ഇത് സംവിധായകനും നിർമ്മാതാക്കൾക്കും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സിനിമയുടെ നിർമ്മാതാക്കളായ JVJ production single ബെഞ്ചിനെ സമീപിച്ചത്. ഹാൽ സിനിമയ്ക്കെതിരെ Catholic Congress ശക്തമായി രംഗത്തെത്തിയിരുന്നു. സിനിമയുടെ ഉള്ളടക്കം ചില സമുദായങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതാണെന്നും ഇത് മതസൗഹാർദ്ദത്തിന് ഭീഷണിയാണെന്നുമാണ് Catholic Congress ആരോപിച്ചത്. സിനിമ റിലീസ് ചെയ്യാൻ അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ട് Catholic Congress പ്രസിഡന്റ് KV Chacko ഹർജി നൽകുകയും ചെയ്തു. സെൻസർ ബോർഡിന്റെ അപ്പീലിനൊപ്പം കത്തോലിക്ക കോൺഗ്രസിന്റെ ഹർജിയും പരിഗണിച്ചു. എന്നാൽ Division Bench ഇരു വിഭാഗത്തിന്റെയും വാദങ്ങൾ തള്ളിക്കൊണ്ട് സിംഗിൾ ബെഞ്ച് വിധി ശരിവച്ചതോടെ സിനിമയ്ക്ക് അനുകൂലമായി കാര്യങ്ങൾ മാറി. ഈ വിധിയിലൂടെ സിനിമയുടെ സൃഷ്ടിപരമായ സ്വാതന്ത്ര്യത്തിനുമേലുള്ള അനാവശ്യമായ ഇടപെടലുകൾക്ക് തടയിടാൻ ഹൈക്കോടതിക്ക് കഴിഞ്ഞുവെന്ന് നിയമവൃത്തങ്ങൾ വിലയിരുത്തുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അതിർവരമ്പുകൾ നിർണ്ണയിക്കുന്നതിൽ Censor Board പുലർത്തേണ്ട ജാഗ്രതയെക്കുറിച്ചുള്ള സുപ്രധാനമായ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കോടതി വിധി. JVJ Productions നിർമ്മിച്ച ഹാൽ സിനിമ കോടതിയുടെ അനുകൂല വിധിയുടെ ഉടൻ തന്നെ റിലീസിന് തയ്യാറെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയിലെ വിവാദ രംഗങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നിർമ്മാതാക്കൾക്ക് ഇതുവഴി തുറന്നു നൽകി. ഈ വിധി കലാരൂപങ്ങളുടെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആശങ്കകൾക്ക് താൽക്കാലിക ആശ്വാസം നൽകുന്ന ഒന്നാണ്.
Censor Board ഇന്റെ അധികാര പരിധി എത്രത്തോളമാണെന്ന് ഈ വിധി വ്യക്തമാക്കുന്നു.